നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിലല്ല, പുറത്താണുള്ളത്. അപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമ്മൾ പല തരത്തിലുള്ള കല്യാണ മുടക്കികളെ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷെ ഒരേ സമയത്ത് 12 കല്യാണം മുടക്കിയ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാമല്ലോ. വേറെ ആരുമല്ല, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടൻ, ഷിറ്റ് ഗോപി ചേട്ടനാണ്. കാരണം സ്വന്തം മകളുടെ കല്യാണം ഈ വരുന്ന 17-ാം തീയതിയാണ് ഗുരുവായൂർ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഗുരുവായൂർ നടക്കുന്ന 12 കല്യാണങ്ങളാണ് ഈ സുരേഷ് ചേട്ടൻ മുടക്കുന്നത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നമ്മുടെ പ്രധാനമന്ത്രിയും ഈ പറയുന്ന സ്ഥലത്ത് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില വാർത്തകൾ ഇപ്പം മീഡിയാസിലൊക്കെ വരുന്നുണ്ട്. അതായത് പ്രധാനമന്ത്രി ബുധനാഴ്ച ഗുരുവായൂരിലെത്തുന്നു, 48 വിവാഹങ്ങൾ മാറ്റിവെച്ചു, രാവിലെ ചോറൂണും തിരുവാഭരണവും പാടില്ല. അതായത് എനിക്ക് തോന്നുന്നു ഈ RSSും BJPയും ആണല്ലോ ഇവിടുത്തെ ഹിന്ദുക്കളുടെ മൊത്തത്തിലുള്ള കുത്തവകാശം അല്ലെങ്കിൽ വിശ്വാസം അവരുടെ ഭാഗമാണ് എന്ന് പറയുന്ന ഈ വ്യക്തികൾ ഗുരുവായൂർ മറ്റ് എത്രയോ നാളായിട്ടായിരിക്കും അവർ ഈ കല്യാണങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ മുടക്കിക്കൊണ്ട് ഒരാളുടെ മകളുടെ കല്യാണം, കാരണം നമ്മൾ കേരളത്തിലെ എല്ലാ ഒരു മാധ്യമ പ്രവർത്തി, ഷിത എന്ന് പറയുന്നൊരു മാധ്യമ പ്രവർത്തിയായിട്ടുള്ളൊരു വിഷയം വന്നപ്പോഴത്തേക്ക് പല ആൾക്കാരും പല സൈഡിൽ നിന്നും അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയായിരുന്നു: suresh gopi ഒരു അച്ഛൻ്റെ വാത്സല്യത്തിൽ അല്ലെങ്കിൽ ഒരു സഹോദരൻ്റെ സ്നേഹത്തിലൊക്കെയാണ് പെരുമാറിയെന്ന് പറയും. അപ്പോൾ ആ ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ വാത്സല്യം സ്വന്തം മകളുടെ വിവാഹം വന്നപ്പോഴത്തേക്ക് കാണുന്നില്ല എന്നുള്ളതാണ് എനിക്കിതിനകത്ത് എടുത്തു പറയാനായിട്ടുള്ള ഒരു വിഷയം. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ നമ്മുടെ ജയറാമിൻ്റെ ഓസ്ലർ എന്ന് പറയുന്നൊരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് ജയറാം നമ്മുടെ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടൊരു കാര്യം പറഞ്ഞു. അത് എത്രത്തോളം വിശ്വാസമാകും എന്നുള്ളത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നമുക്ക് വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഭയങ്കര സിൻസിയറാണ്, എന്തിനോടും 100% സിൻസിയറാണ്. ഇപ്പോൾ ഒരാൾക്കൊരു കാര്യം ചെയ്യുന്നതും ആ പാവം പൈസ ഉണ്ടാക്കുന്നത് മുഴുവൻ ഇതാണ്. ഇപ്പോൾ സ്വന്തം മകളുടെ കല്യാണമാണ് ഈ വരുന്ന 17-ാം തീയതി ഗുരുവായൂർ വെച്ച് കല്യാണമാണ്.
അതെ.
എനിക്കറിയാം രാധിക കഷ്ടപ്പെടുന്നത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ടും. ആ പൈസ മുഴുവൻ ചാരിറ്റിക്ക് വേണ്ടി കൊണ്ടു കൊടുക്കും. സ്വന്തം മോളുടെ അവിടെ സ്വർണ്ണം എടുക്കാൻ പൈസ ഉണ്ടോ എന്ന് നോക്കില്ല, കല്യാണത്തിന് ഓഡിറ്റോറിയത്തിന് പൈസ കൊടുക്കാനുണ്ടോ എന്ന് നോക്കില്ല. ആ പൈസ പെട്ടെന്ന് എടുത്തു വെച്ചിരിക്കുന്ന അപ്പം തന്നെ വേറെ ആർക്കെങ്കിലും കഷ്ടം എന്ന് പറഞ്ഞാൽ അതെടുത്തുകൊണ്ട് കൊടുക്കും. അല്ലാത്തതാണ് സുരേഷ്.
നമ്മുടെ ജയറാമേട്ടൻ പറഞ്ഞൊരു കാര്യമാണ്, അതായത് സ്വന്തം മകളുടെ വിവാഹത്തിന് സ്വർണ്ണമെടുക്കാൻ പൈസ ഉണ്ടോ എന്ന് പോലും നോക്കില്ല, അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിന് കാശ് കൊടുത്തോ എന്ന് പോലും നോക്കത്തില്ല. അങ്ങനെ നോക്കത്തില്ല എന്ന് പറഞ്ഞ ഈ ഒരു മനുഷ്യനാണ് ഈ 12 കല്യാണം മാറ്റിവെക്കുന്ന ഒരു സംഭവം വന്നിരിക്കുന്നത്. പല ഭാഗത്തു നിന്നും suresh gopi പലർക്കും നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ, ഒരു കാസർഗോഡ് എന്നുള്ള ഒരു അമ്മയുടെ ഒരു വാർത്ത ഇതിനിടയ്ക്ക് തന്നെ വന്നിരുന്നു. അവർക്ക് വീട് വെച്ച് കൊടുക്കാം എന്ന് പറഞ്ഞ് പിന്നെ ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സഹായം നൽകാം എന്ന് പറഞ്ഞു, അവിടെയും വന്നിട്ടില്ല. അപ്പം മീഡിയാസിൻ്റെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഒരു വർത്താനം പറയും, പിന്നെ വന്നിട്ട് വേറൊരു വർത്താനം പറയും. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ ചെകുത്താൻ ഈ സുരേഷ് ഗോപിയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമൻറ്റുകൾ വരയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
Suresh Gopi പിതാവിന്റെ രോദനവുമായി ഏത് ഗുരുവായൂർ എങ്ങാണ്ട് കല്യാണം നടത്താൻ, മോടെ കല്യാണം.
സുരേഷ് ഗോപിയുടെ മോടെ കല്യാണം അത് ഗംഭീരമായിട്ട് തന്നെ ആയിരിക്കും അവർ നടത്തുന്നത്. മറ്റേ ഇതുപോലെ കാശുള്ള ആൾക്കാർ, പവറുള്ള ആൾക്കാരുടെയൊക്കെ ഏതെടുത്ത് കല്യാണമാണെങ്കിലും എല്ലാവരും വരും, ഭയങ്കര ബഹളമായിരിക്കും. സംഭവം കിടിലൻ. കുറേ കാശും മുടക്കും തന്നെ, ഒരുപാട് പൈസയൊക്കെ മുടക്കും കല്യാണത്തിന്. ചിലപ്പോൾ കുറച്ചാൾ കഴിയുമ്പോൾ ചിലരൊക്കെ അങ്ങ് ഡിവോഴ്സ് ചെയ്യും, ചില തല്ലിപ്പിരിയും, പിന്നെ കേസും വഴക്കൊക്കെ ആയിട്ട് നടക്കുന്നതാണ്. ഈ പല കല്യാണങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അറിയാൻ പറ്റും. ഭയങ്കര കല്യാണമോ അത്. കല്യാണത്തിൽ വലിയ കാര്യമൊന്നും ഇല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം അതല്ല. കല്യാണം എവിടെ വേണമെങ്കിൽ കഴിക്കാം. രജിസ്റ്റർ മാരേജ് ആണ് ഏറ്റവും ഡീസൻറ്റ് പരിപാടി. അതാണ് വാലിഡ്, ലീഗലി വാലിഡ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അവിടെ നിന്ന് കിട്ടുന്നത്. അല്ലാതെ ഇത് ഗുരുവായൂരാണോ അതോ മറ്റിടത്താണോ മറിച്ചിടത്താണോ ഏതെങ്കിലും പള്ളിയിലാണോ വേളാങ്കണ്ണിയിലാണോ അതോ ഇനി വല്ല ഉമ്രയുടെ കല്യാണം മാറ്റി വെച്ചു, അത് 10-40 പേരുടെ സമയം മാറ്റി, അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ suresh gopi അല്ലേ, പിന്നെ പ്രധാനമന്ത്രി വരുന്നെന്ന് പറഞ്ഞ കേട്ടോ സുരേഷ് ഗോപിയുടെ മോളെ കല്യാണത്തിന്. പ്രധാനമന്ത്രി കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, അവിടെ പിന്നെ മണ്ടത്തരം നടക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ബാക്കിയുള്ള കല്യാണങ്ങളൊക്കെ മാറ്റി വെച്ചേക്കല്ലേ. പിന്നെ ചെറുക്കൻ്റെ അമ്മയൊക്കെ അല്ല പെണ്ണിന്റെ അമ്മയൊക്കെ ചിലപ്പോൾ വല്ല ചെറുക്കൻ കെട്ടിക്കളയും. മനസ്സിലായല്ലേ? ധൃതിക്കിടയില്ലേ പരവേശം കാരണം പ്രധാനമന്ത്രിയൊക്കെ വന്നിട്ടുണ്ട്, suresh gopi വന്നിട്ടുണ്ട്. അപ്പൊ ചിലപ്പോൾ ബാക്കി കല്യാണങ്ങൾ ആ സമയത്ത് നടത്തിയാൽ പൂജാരിയെ കെട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ അത് വേണ്ടെന്ന് വെച്ചത്. മനസ്സിലായി? അല്ലാതെ ഇതിനകത്ത് വേറെ പ്രശ്നമൊന്നും ആരും വിചാരിക്കരുത്. കാരണം ഇത്ര മണ്ടത്തരം നടന്ന സ്ഥലത്ത് കൂടുതൽ മണ്ടത്തരങ്ങൾ നടക്കാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിരിക്കുകയാണ്. അതിനകത്ത് ഒരുപാട് മണ്ടന്മാർ വരുന്നുണ്ട്. പിന്നെ പ്രധാനമന്ത്രി മണ്ടനാണോ എന്ന് ചോദിച്ചാൽ മണ്ടനല്ല. പക്ഷെ പ്രധാനമന്ത്രി വന്ന് ചിലപ്പോൾ ചില മണ്ടത്തരങ്ങൾ പറയും. പ്രധാനമന്ത്രി ആവാനായാലും ഒരു മണ്ടന് പറ്റത്തില്ല. മോഡി ആള് പൊലി പുലി പൊലി. ആദ്യത്തെ ആ ബുദ്ധിമുട്ടൊന്നും ഇപ്പൊ മോഡിയെ കൊണ്ട് ആർക്കും ഇല്ല. മോഡി എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. മോഡി ഇപ്പൊ ആൾ അടിപൊളിയാ. മോഡി ഒരു പാവ മനുഷ്യനാണെന്ന് തോന്നിപ്പോകും നമുക്ക്. എന്തുവാ ഇത്രയും കൊല്ലമായിട്ട് മോഡി ഒരു അലമ്പും ഉണ്ടാക്കിയിട്ടില്ല. ഇവരെല്ലാം പേടിച്ചതുപോലെ മുസ്ലിങ്ങളെ ഒന്നും അധികം കൊന്നോ അല്ലെ ഈ നാട് കടത്തുവോ കാശ്മീർ ഇല്ലാണ്ടാക്കുവോ അല്ലെ ഈ പറഞ്ഞ പോലെ വർഗീയ കലാപങ്ങളോ ഒന്നും ഇന്ത്യ നടന്നിട്ടില്ലെന്നേ. അപ്പൊ അതുകൊണ്ട് എനിക്കിപ്പോ ആ മോഡി വിരോധം ഇപ്പൊ ഇല്ല. പക്ഷേ മോഡി വരുന്ന സ്ഥലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ മണ്ടത്തരങ്ങൾ നടക്കും. ഇപ്പൊ തന്നെ ലക്ഷദ്വീപിൽ ഇപ്പൊ ഇറങ്ങിയിട്ട് എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്, എന്തോ ആവുമെന്ന് ആർക്കും അറിയത്തില്ല. അവിടെ ഇപ്പൊ ഇനി ടൂറിസ്റ്റുകളുടെ ഭയങ്കര തിരക്കായിരിക്കും, കപ്പലില്ല പക്ഷെ അങ്ങോട്ട് പോകാൻ. അതാണ് അതിനകത്ത് ഏറ്റവും വലിയ രസം. അപ്പൊ അങ്ങനെ ഇത് നടക്കാൻ പോകുമ്പോൾ ഈ പാവങ്ങളുണ്ട്. ഈ ഒന്നാമത് ഈ മറ്റവരെന്ന് പറഞ്ഞാൽ ഈ കല്യാണം മാറ്റി വെച്ച ആരുടെയൊക്കെയാ? മോഹൻലാലിന്റെ മോടെയും സുരേഷ് ഗോപിയുടെ മോടെയും അല്ലേ വേണ്ട ഈ പറഞ്ഞ പോലെ വേറെ ആരാ ഉള്ളത്, ജയറാമിന്റെ മോടെയും കല്യാണമാണ് ഗുരുവായൂർ നടക്കുന്നതെങ്കിൽ ഇതിനകത്ത് ആരുടെ കല്യാണം മാറ്റി വെക്കും എന്ന് ചോദിക്കുന്നത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. ബാക്കിയൊക്കെ പാവങ്ങളാ. അപ്പൊ 12 പേരും ചിലപ്പോൾ വലിയ പൈസ ഉള്ളവരൊന്നും ആയിരിക്കത്തില്ല. അപ്പൊ പിന്നെ നീയൊക്കെ 2 ദിവസം കഴിഞ്ഞ് വന്നാൽ മതിയടാ മൈരെ. നീ ഏത് മൈരനാടാ ഇവിടെ suresh gopi അണ്ണൻ വരുമ്പോഴാണോ നിന്നെ പോലത്തെ ഒരു മൈരനും മൈരന്റെ കുടുംബത്തിൽ നടക്കുന്ന ഏതോ ഒരുത്തിനും കല്യാണം നടത്തുന്നത്? പരമ പുച്ഛം. ഇറങ്ങിപ്പോടെ, മാറിക്കടാ മാറിക്കടാ അങ്ങോട്ട്. അണ്ണം വരുന്ന കാണാൻ മേലെ. അത്രേ ഉള്ളൂ നീയൊക്കെ. നീയൊന്നും കൂടുതലൊന്നും അങ്ങോട്ട് ഉണ്ടാക്കേണ്ട കാര്യമില്ല. നീയൊക്കെ അവരെ പറയുന്ന പോലെ അങ്ങ് കേട്ടിട്ട് പിന്നെ എപ്പോഴേലും വരണം. നീ ചിലപ്പോൾ നിന്റെ മോടെ കല്യാണമോ നിന്റെ മോന്റെ കല്യാണമോ എന്ന് പറഞ്ഞ് നാട്ടുകാരെ വിളിച്ചതോ ബന്ധുക്കളെ അറിയിച്ചതോ അല്ലെങ്കിൽ ഇത് വലിയ സ്ഥലമാണ് അവിടെ തന്നെ കെട്ടണമെന്നോ അത് നമുക്ക് നിന്റെ എന്തുണ്ട്? നീ അല്ലെങ്കിൽ ആരാ നിന്റെ കല്യാണത്തിന് പ്രധാനമന്ത്രി വരുമോ? നിന്റെ മോളെയൊക്കെ കെട്ടിക്കുന്ന ഏതെങ്കിലും എവിടെയെങ്കിലും കൊണ്ട് കെട്ടിക്ക്. അതിനൊന്നും പ്രധാനമന്ത്രി ഒന്നും വരത്തില്ല, സിനിമാടന്മാരൊന്നും ഇത്രയും വരത്തില്ല. അപ്പൊ നിന്റെയൊക്കെ മക്കളുടെ കല്യാണം എവിടെ നടത്തിയാലും നടത്തിയില്ലെങ്കിൽ ഇവിടെ ഒരു പഴമില്ല. അപ്പൊ നിന്നെ പോലത്തെ മൈരന്മാരൊക്കെ വേറെ എപ്പോഴേലും പോയി, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങ് കെട്ടിയേച്ചാ മതി. അല്ലാതെ സുരേഷ് ഗോപിയുടെ മോട കല്യാണത്തിന്റെ സമയത്തിന് എന്നെ കെട്ടണോ നിനക്കൊക്കെ എന്തോ? നീയൊക്കെ ആരാ അല്ലെങ്കിൽ ഇവിടുത്തെ?
അല്ല, അമ്പലത്തിലാണ് എവിടെ ആയിക്കോട്ടെ, ഇപ്പോൾ ആ ശബരിമലയിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും എല്ലാം ഈ ദർശനമൊക്കെ നടത്തുമ്പോൾ കണ്ടിട്ടുണ്ട്, വലിയ ക്യൂ ഒക്കെ നിന്ന്. അന്ന് അപ്പുറത്തോട് അജയ് ദേവൻ ഒരുത്തന്റെ തോളത്തിരുന്ന് ഹോയ് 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 എന്ന് പറയുമ്പോൾ നേരെ കൊണ്ടിറക്കും. അയ്യപ്പൻ ഇങ്ങോട്ട് വരും ദർശനത്തിന്. അംബാനിയൊക്കെ പോകുമ്പോൾ അങ്ങനെ അയ്യപ്പൻ അങ്ങോട്ട് കൊണ്ടുപോയി ദർശനം കൊടുത്തിട്ട് തിരിച്ചു കൊണ്ടുപോകും എന്ന് പറയുന്ന സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. മനസ്സിലായില്ല? അവർക്കൊക്കെ പെട്ടെന്ന് കാണാം. അത് പൈസ ഉള്ളത് കൊണ്ടാ, പവർ ഉള്ളത് കൊണ്ടാ. അതൊന്നും ഇല്ലാത്ത നിന്നെ പോലത്തെ ഈ കാക്കാശിന് ഗതിയില്ലാത്തവനൊക്കെ വന്നേക്കാ. ഗുരുവായൂർ തന്നെ നിനക്ക് കെട്ടിക്കണം, നീ എവിടെയെങ്കിലും കൊണ്ട് കെട്ടിക്കടാ, അല്ലേ? 12 കുടുംബക്കാരോട് എനിക്ക് ഇത്ര പറയാനുള്ളൂ. 12 കല്യാണം എന്ന് പറയുമ്പോൾ 24 കുടുംബങ്ങൾ. ഇനി വേറെ വല്ല അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം കുറയാനും കൂടാനും ഒക്കെ സാധ്യതയുണ്ട്. അതൊന്നും എനിക്കറിയത്തില്ല. എന്താണെങ്കിലും അതിനകത്ത് ഒത്തിരി ആൾക്കാർ ഓഫറോ ബന്ധുക്കൾ എല്ലാവരും മാറ്റി വെച്ചു. കാരണം എന്നാ, സാറിന് കല്യാണം, സുരേഷ് ഗോപിയുടെ കല്യാണം അതിന് മാറ്റി വെക്കുന്നതിനകത്ത് അഭിമാനിക്കുന്നവർ വരെ കാണുന്നില്ല. കണ്ടോ, എന്റെ മോളെ കല്യാണം മാറ്റി വെച്ചേക്കുക. എന്താ കാര്യം? സുരേഷ് ഗോപിയുടെ കല്യാണമാ ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ അറിയാമോ അതിനകത്ത്? സുരേഷ് ഗോപിയുടെ സ്വന്തമല്ലേ? അപ്പൊ അവരുടെ കല്യാണം നമ്മുടെയൊക്കെ കല്യാണം നടത്തുന്നത് എന്തോ അല്ലേ? അത് മോശമല്ലേ? അതുകൊണ്ട് ഞമ്മളങ്ങ് മാറ്റി വെച്ച്. ഊമ്പി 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 ഊമ്പി. അയ്യോ കഷ്ടം. ഇവിടെ മാത്രം അപ്പനാണോ ഈ ഗുരുവായൂരപ്പൻ? ആരാ ഈ തീരുമാനം എടുത്തത്? എന്തൊരു തെണ്ടിത്തരം കാണിച്ചത്? നാണമില്ലേ നിനക്ക്? എന്നാ നേരത്തെ ഇതൊക്കെ ഷെഡ്യൂൾ ചെയ്യണ്ടേ? അല്ലാതെ പറഞ്ഞേ അത് കുഴപ്പമില്ല, എന്റെ മോടെ കല്യാണം ഞാൻ വീട്ടിൽ നടത്തിക്കോളാം, ഒരാളുടെ കല്യാണം പോലും മാറ്റി വെക്കരുത്, അതൊക്കെ എന്റെ മക്കളാ, പിതാവിന്റെ വാത്സല്യം എന്നൊക്കെ പറഞ്ഞേനെ. പക്ഷെ എനിക്ക് തോന്നി ഇതുണ്ടല്ലോ, ഈ പൈസ കിട്ടുന്ന ഇടപാടായതുകൊണ്ട് അമ്പലക്കാർക്ക് അങ്ങോട്ട് മാറ്റി വെക്കാനും പറ്റത്തില്ല. കാശ് ഇഷ്ടം. പ്രധാനമന്ത്രി പിന്നെ വരാതിരിക്കത്തില്ല. സുരേഷ് ഗോപിയായിട്ട് അത്ര അടുപ്പമാണ്. മോഹൻലാലിന്റെ കേസ് വന്നാലും ചിലപ്പോൾ പ്രധാനമന്ത്രി വിളിച്ചാൽ വരും. കാരണം അത് പാർട്ടിയുമായിട്ടുള്ളൊരു ബന്ധം വെച്ചിട്ട് വരുന്നത് ഭയങ്കര നല്ല ഒരു കല്യാണമൊക്കെ ആകുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഏറ്റവും അത്യാവശ്യമായിട്ട് നാളെ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ മോടെ കല്യാണത്തിന് പോകണം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നിന്റെയൊക്കെ വീട്ടിലിരിക്കുന്ന പിള്ളേരുടെ കല്യാണം നടന്നില്ലെങ്കിലും ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഗുരുവായൂരുണ്ടാക്കാൻ വരണ്ട അന്നത്തെ ദിവസം. അന്ന് ഞങ്ങൾ അണ്ണന്റെ മോടെ കല്യാണമാണ്. അതും ഇത്രയ്ക്ക് വാത്സല്യമുള്ള സേവനങ്ങളൊക്കെ നടത്തി വരുന്ന ഒരു സാമൂഹ്യ സേവകന്റെ, അല്ലെങ്കിൽ എന്താ പറയണ്ടേ, ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്യുന്ന ഒരാളുടെ മോടെ കല്യാണത്തിന്റെ അന്ന് തന്നെ നിനക്കൊക്കെ കല്യാണം കഴിക്കണം, മക്കളെ കല്യാണം കഴിപ്പിക്കണം എന്നൊക്കെ തോന്നുന്നത് തന്നെ എന്തൊരു നീചന്മാരാണ് നിങ്ങളൊക്കെ.
ഈ പറഞ്ഞ കേരളത്തിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള സുരേഷ് ഗോപിക്ക് ഇതിൽ നല്ലൊരു മറുപടി കൊടുക്കാൻ വേറെ ആരെയും കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഞാൻ ചെകുത്താൻ്റെ ഈ ഒരു വീഡിയോ റിയാക്ഷൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തത്. അപ്പം ഇത്രയും കുടുംബങ്ങളുടെ കല്യാണം മാറ്റിവെച്ചുകൊണ്ട് സ്വന്തം മകളുടെ കല്യാണം നടത്തുന്നത്, അതായത് നേരത്തെ നമ്മുടെ ജയറാമേട്ടൻ പറഞ്ഞ കണക്ക് സ്വന്തം മകളുടെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാനോ അല്ലെങ്കിൽ ഓഡിറ്റോറിയത്തിനോ പൈസ കൊടുക്കാൻ പോലും നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന അത്രത്തോളം സന്മനസ്സുള്ള അല്ലെങ്കിൽ അത്രത്തോളം കേരളത്തിലെ ജനങ്ങളോട് ഇത്രയധികം പ്രതിബദ്ധതയുള്ള ഈ ഒരു മനുഷ്യൻ ഈ കാണിച്ചത് തെമ്മാടിത്തരമെന്നല്ലേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പം നരേന്ദ്രമോദി വരുന്നു. നരേന്ദ്രമോദി വരുന്ന കാരണം ദൈവങ്ങൾക്ക് പോലും അവിടെ ഷെഡ്യൂളുകൾ കൊടുത്തിരിക്കുക. കാരണം അവിടെ അമ്പലങ്ങളിൽ ഒരു പരിപാടി നടത്താൻ പാടില്ല, അല്ലെങ്കിൽ ആ പരിസരത്തെങ്ങും ആരും ഉണ്ടാകാൻ പാടില്ല. സുരേഷ് ഗോപിയും സുരേഷ് ഗോപി വിളിക്കുന്ന അതിഥികളും ഈ പറയുന്ന പ്രധാനമന്ത്രിയും മാത്രമാണ് അന്ന് ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും വലിയ അടുത്ത ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ള ഒരു ആൾക്കാർക്കും വരാൻ പാടില്ല. അപ്പോൾ ഇനിയെങ്കിലും നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക ഇവൻ്റെയൊക്കെ കപടമുഖം, അല്ലെങ്കിൽ ഇവൻ്റെയൊക്കെ കപട ദൈവ വിശ്വാസം ഒക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.